kalkki 2898 ആ സിനിമ ഇന്ന് ലോകമെമ്പാടുമുള്ള തിയേറ്ററുകൾ നിറഞ്ഞു കവിഞ്ഞു ഓടുകയാണ്. അതിൽ നമ്മുടെ Amitab bachan മികച്ച പെർഫോമൻസാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. അശ്വത്ഥാമ എന്ന കഥാപാത്രമായാണ് അതിൽ അദ്ദേഹം അഭിനയിച്ചിരിക്കുന്നത്. അശ്വത്ഥാമ ഒരു ആക്ഷൻ ഹീറോ ആണ്. Amitab bachan തൻ്റെ 82-ാമത്തെ വയസ്സിലാണ്. എന്നാൽ ആ പ്രായമൊന്നും തോന്നിക്കാത്ത രീതിയിലാണ്, അത്ര പെർഫെക്ഷനോടുകൂടിയാണ് ആ സിനിമയിലെ ആക്ഷൻ രംഗങ്ങൾ അദ്ദേഹം ചെയ്തിരിക്കുന്നത്. നമ്മുടെ ജയനെയും mohanlal ഇനെ പറ്റി പറയുന്നത് പോലെ Amitab bachan ആക്ഷൻ രംഗങ്ങളിൽ വളരെ ശോഭിക്കാറുണ്ട്. വളരെ പെർഫെക്ഷനോടുകൂടി അത് ചെയ്യണമെന്ന് അദ്ദേഹത്തിന് നിർബന്ധവുമുണ്ട്. അതുകൊണ്ട് തന്നെ പലപ്പോഴും പല ആക്ഷൻ രംഗങ്ങൾ ചിത്രീകരണത്തിൻ്റെ ഇടയിലും അദ്ദേഹത്തിന് പല പരിക്കുകളും പറ്റിയിട്ടുണ്ട്. kalkkiയുടെ ചിത്രീകരണ വേളയിലും അദ്ദേഹത്തിന് അപകടം പറ്റിയിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ വാരിയെല്ല് ചതഞ്ഞ് അദ്ദേഹം ആഴ്ചകളോളം അതിൻ്റെ ഭാഗമായി ആശുപത്രിയിൽ കിടക്കേണ്ടി വന്നിട്ടുണ്ട്. ആക്ഷൻ രംഗങ്ങളിൽ അഭിനയിക്കുമ്പോഴുള്ള അപകടങ്ങൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം പുത്തരിയൊന്നുമല്ല. ഒരുപാട് പ്രാവശ്യം അദ്ദേഹത്തിന് പല പല അപകടങ്ങളും പറ്റിയിട്ടുണ്ട്. അതിലേറ്റവും ഭീകരമായിട്ടുള്ള ഒരു അപകടം വർഷങ്ങൾക്ക് മുമ്പാണ്. 1982 ജൂലൈ 26-ാം തീയതിയാണ് അത് സംഭവിച്ചത്. അദ്ദേഹത്തിൻ്റെ ജീവൻ തന്നെ അപകടത്തിലായ കുറച്ച് ദിവസങ്ങൾ. കൂലി എന്ന സിനിമയുടെ ചിത്രീകരണ വേളയിലാണ് ഇത് സംഭവിച്ചത്. അന്നത്തെ പ്രശസ്ത സംവിധായകനായ മൻമോഹൻ ദേശായി സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് കൂലി. ബാംഗ്ലൂരിൽ വെച്ചാണ് ഷൂട്ടിംഗ് നടക്കുന്നത്. അമിതാഭ് ബച്ചനും അതിലെ വില്ലനായ പുനീത് ഇസ്സാർ എന്ന പുതുമുഖവുമായുള്ള ഒരു സംഘട്ടന രംഗമായിരുന്നു ചിത്രീകരിച്ചത്. പുനീത് ഇസ്സാറിന്റെ ഇടിയേറ്റ് Amitab bachan ഒരു മേശമേലേക്ക് വീഴുന്നതും ആ മേശമേൽ നിന്നും താഴോട്ട് മറയുന്നതുമാണ് ചിത്രീകരിക്കേണ്ടിയിരുന്നത്. ആ രംഗം അല്പം റിസ്കി ആയതിനാൽ ഡ്യൂപ്പിനെ വെച്ച് ഷൂട്ട് ചെയ്യാമെന്ന് സംവിധായകൻ അമിതാഭ് ബച്ചനോട് പറഞ്ഞു. എന്നാൽ Amitab bachan അതിന് തയ്യാറായില്ല. അദ്ദേഹം അത് സ്വയം തന്നെ ചെയ്യാമെന്ന് ഏറ്റു. പുതുമുഖമായ പുനീത് ഇസ്സാറിന്റെ ഇടിയുടെ ടൈമിംഗ് ശരിയാകാത്തതിനാൽ ഇടിയേറ്റ Amitab bachan മേശമേലേക്ക് തെറിച്ചു വീണു. ആ ഇടിയുടെ ശക്തി മൂലം അമിതാഭ് ബച്ചന്റെ വയർ മേശയുടെ ഒരു കോണിൽ വന്ന് ശക്തിയായി ഇടിച്ചു. വേദന കൊണ്ട് പുളഞ്ഞ Amitab bachan അലറി കരഞ്ഞുകൊണ്ടാണ് താഴോട്ട് വീണത്. ഉടനെ തന്നെ അമിതാഭ് ബച്ചനെ ബാംഗ്ലൂരിലുള്ള സെന്റ് ഫിലോമിന ഹോസ്പിറ്റലിൽ എത്തിച്ചു. ഇടിയുടെ ആഘാത നിമിത്തം അദ്ദേഹത്തിന്റെ വയറ്റിൽ ഇന്റേണൽ ബ്ലീഡിംഗ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഉടനെ തന്നെ അദ്ദേഹത്തെ അവിടെ വെച്ച് ഓപ്പറേഷന് വിധേയമാക്കി. എന്നാൽ ആ ഓപ്പറേഷൻ സക്സസ് ആയിരുന്നില്ല. ബ്ലീഡിംഗ് തുടർന്നുകൊണ്ടേയിരുന്നു. BP താഴ്ന്നുകൊണ്ടേയിരുന്നു. ഉടനെ തന്നെ അദ്ദേഹത്തെ വിദഗ്ധ ചികിത്സയ്ക്കായി ചാർട്ട് ചെയ്ത വിമാനത്തിൽ ബോംബെയിലെ ബ്രീച്ച് കാൻഡി ഹോസ്പിറ്റലിൽ എത്തി. അദ്ദേഹത്തിന്റെ നില ഗുരുതരമായി തുടരുകയായിരുന്നു. പൾസ് റേറ്റ് എല്ലാം കുറഞ്ഞു കുറഞ്ഞുകൊണ്ടേ വന്നു. അദ്ദേഹത്തെ രക്ഷിക്കാൻ കഴിയുമെന്ന വിശ്വാസം പോലും ഡോക്ടർക്ക് നഷ്ടപ്പെട്ടിരുന്നു. ഈ വാർത്ത ലോകമൊരു ഞെട്ടലോടെയാണ് കേട്ടത്. ജനങ്ങൾക്ക് സിനിമയിലെ തങ്ങളുടെ വീരനായകന് ഇങ്ങനെ ഒരു അപകടം പറ്റിയത് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല.
അമ്പലങ്ങളിലും പള്ളികളിലും അദ്ദേഹത്തിന്റെ ജീവൻ രക്ഷിക്കാനായി കൂട്ടപ്രാർത്ഥന നടന്നു. അലറിക്കരഞ്ഞുകൊണ്ട് ആശുപത്രിക്ക് മുന്നിലേക്ക് ജനക്കൂട്ടം ഒഴുകിയെത്തുകയായിരുന്നു. ഇന്ത്യൻ പ്രധാനമന്ത്രിയായ indiragandhi അന്ന് ആശുപത്രിയിലെത്തി അമിതാഭ് ബച്ചനെ സന്ദർശിച്ചു. അദ്ദേഹത്തിന്റെ നെറ്റിയിൽ ചുംബിച്ചുകൊണ്ടാണ് അവർ അവിടെ നിന്ന് പോയത്. അവരുടെ മകൻ രാജീവ് ഗാന്ധി അമിതാഭ് ബച്ചന്റെ ആത്മസുഹൃത്തായിരുന്നു. വിദേശത്തേക്കുള്ള തന്റെ യാത്ര റദ്ദാക്കിക്കൊണ്ട് രാജീവ് ഗാന്ധിയും തന്റെ സുഹൃത്തിനായി ഹോസ്പിറ്റലിൽ കാത്തിരുന്നു. ദൂരദർശനും ഓൾ ഇന്ത്യ റേഡിയോവും അമിതാഭ് ബച്ചന്റെ ഓരോ സമയത്തെയും ആരോഗ്യനില സംബന്ധിച്ച ബുള്ളറ്റിനുകൾ പുറത്തിറക്കിക്കൊണ്ടിരുന്നു. ഇന്ത്യൻ സിനിമാ ലോകം മാത്രമല്ല, ഇന്ത്യയിലെ എല്ലാ കണ്ണുകളും ബ്രീച്ച് കാൻഡി ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു വെച്ച ദിവസങ്ങളായിരുന്നു അത്. പതുക്കെ അദ്ദേഹം മരണത്തിന്റെ ആഴക്കഴങ്ങളിൽ നിന്നും ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. അദ്ദേഹം സുഖം പ്രാപിച്ചപ്പോൾ ഒരു ദിവസം അദ്ദേഹത്തെ ചികിത്സിച്ച ഡോക്ടർ അദ്ദേഹത്തോട് പറഞ്ഞു, ആഗസ്റ്റ് 2-ാം തീയതി ഏതാനും നിമിഷങ്ങൾ താങ്കൾ ക്ലിനിക്കലി ഡെഡായിരുന്നു, അതായത് മരിച്ചിരുന്നു. ഇത് Amitab bachan തന്നെ പിന്നീട് മീഡിയയോട് പറഞ്ഞതാണ്. അദ്ദേഹം പിന്നീട് പറഞ്ഞത് താൻ 2 ബർത്ത്ഡേകൾ ആഘോഷിക്കാറുണ്ടെന്നാണ്. അതിലൊന്ന് ആഗസ്റ്റ് 2 അന്നാണ് ഞാൻ പുനർജന്മമെടുത്തത് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അമിതാഭ് ബച്ചന്റെ ഈ അവസ്ഥയ്ക്ക് മനഃപൂർവ്വമല്ലെങ്കിലും കാരണക്കാരനായ പുനീത് ഇസ്സാർ എന്ന നടൻ ആകെ പേടിച്ചരണ്ട അവസ്ഥയിലായിരുന്നു. പുറത്തേക്കിറങ്ങാൻ പോലും ഭയപ്പെട്ട് അദ്ദേഹം വീട്ടിനുള്ളിൽ തന്നെ ഇരിക്കുകയായിരുന്നു. അമിതാഭ് ബച്ചന് സുഖം പ്രാപിച്ചു വന്നപ്പോൾ അദ്ദേഹം പുനീത് ഇസ്സാറിനെ കാണണമെന്നുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. പുനീത് ഇസ്സാർ ഭയത്തോടുകൂടി അമിതാഭ് ബച്ചന്റെ മുറിയിലേക്കെത്തി. Amitab bachan പുനീത് ഇസ്സാറിനെ കൈകൾ പിടിച്ച് അദ്ദേഹത്തെ ആശ്വസിപ്പിച്ചു. പിന്നീട് അദ്ദേഹത്തിന്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പതുക്കെ ആശുപത്രിയുടെ ബാൽക്കണിയിലേക്ക് വന്നു. പുനീത് ഇസ്സാറിനെ കൈപിടിച്ചുകൊണ്ട് പുറത്ത് കാത്തു നിൽക്കുന്ന ആയിരക്കണക്കിന് ആരാധകർക്ക് നേരെ അദ്ദേഹം കൈവീശി. 1982 ജൂലൈ 26-നാണ് ഈ സംഭവം നടക്കുന്നത്. ഈ സംഭവം നടക്കുന്നതിന്റെ തൊട്ട് തലേന്ന് രാത്രി അദ്ദേഹം ബാംഗ്ലൂരിലെ ഹോട്ടലിൽ ഉറങ്ങുമ്പോൾ ഒരു 2 മണിയോടെ ഹോട്ടലിലെ റിസപ്ഷനിലേക്ക് ഒരു ഫോൺ വന്നു. അത് പ്രശസ്ത ഹിന്ദി നടിയായ സ്മിത പാട്ടീലിന്റെതായിരുന്നു. ഈ അർദ്ധരാത്രി സ്മിത പാട്ടീൽ വിളിക്കുന്നത് അവർക്കെന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടാവുമെന്ന പേടിയോടുകൂടി Amitab bachan റിസപ്ഷനിലേക്ക് ഓടിയെത്തി. പരിഭ്രമിച്ച സ്വരത്തിലാണ് സ്മിത പാട്ടീൽ അമിതാഭ് ബച്ചനെ ഫോണിൽ വിളിച്ചത്. എന്താണ് കുഴപ്പമെന്ന് ചോദിച്ചപ്പോൾ സ്മിത പാട്ടീൽ പറഞ്ഞത് താൻ അപ്പോഴൊരു സ്വപ്നം കണ്ടുവെന്നും അതിൽ അമിതാഭ് ബച്ചന് എന്തോ കാര്യമായ ഒരു അപകടം പറ്റി എന്നുള്ളൊരു സ്വപ്നമാണ് കണ്ടതെന്നാണ് പറഞ്ഞത്. അതിന്റെ പരിഭ്രമത്തിൽ വിളിച്ചു ചോദിച്ചതാണെന്നാണ് പറഞ്ഞത്. പ്രവചനാത്മകമായിരുന്നു ആ സ്വപ്നം. ആ സ്വപ്നം പിറ്റേന്ന് യാഥാർത്ഥ്യമായി Amitab bachan ആശുപത്രിയിലുമായി. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും കമൻറ്റ് ചെയ്യുക. കൂടാതെ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ നമസ്കാരം.